Look here.
Guys, അപ്പോൾ നമുക്കിന്ന് നമ്മുടെ പെട്ടി പൊട്ടിക്കൽ ചടങ്ങാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന അനിയൻ്റെ 10 വർഷം പഴക്കമുള്ള പെട്ടി. ഈ പെട്ടി ഇങ്ങോട്ട് വന്ന് കാണിച്ചു കൊടുത്തേക്കൂ. ഈ പെട്ടി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്, ഫുള്ള് പൊടിയും പടലമൊക്കെ പറ്റിയിരിക്കുന്നത്. ഇത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തതല്ല, ഇത് ശരിക്കും പൊടിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ പെട്ടി പൊട്ടിക്കാം. വാ, ഈ ഒരു ലോക്ക്, ഈ സാധനം പൊട്ടിയിരിക്കുകയാണ്. പക്ഷേ ഇതിന് ഈ ലോക്കിന് പ്രശ്നങ്ങളൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് തുറക്കാം, തുറക്കട്ടാ. ഓ കേസ് ഫുൾ ലെജൻഡറി ഐറ്റംസ് ആണ്. ആദ്യം നമുക്ക് ഇങ്ങോട്ട് കിടക്കാം. കേസ് ഇവിടെ ആയിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സ്റ്റിക്കർ കാണാം. ഇതാണ് ഇതിൻ്റെ ബോക്സിൻ്റെ സ്റ്റിക്കർ, ഒരു ബൂമറിൻ്റെ സ്റ്റിക്കർ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നൊസ്റ്റാൾജിക് ഐറ്റംസ് ആണ് കേസ് ഈ പെട്ടി മുഴുവൻ. പിന്നെ ഇവിടെ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ വേറൊരു സാധനം കാണാം. ഇതൊരു ബൂമറിൻ്റെ സ്റ്റിക്കറാണ്. ഇത് ബെണ്ടൻ്റെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ സ്റ്റിക്കർ വർക്കുകളൊന്നുമില്ല, വേറെ പെട്ടിയിൽ വേറെ മോഡിഫിക്കേഷൻസ് ഒന്നുമില്ല. അപ്പോൾ നമുക്കിനി ഇങ്ങോട്ട് വരാം. ഈ ആദ്യം തന്നെ നമുക്കൊരു പേഴ്സാണ് വരുന്നത്. ഈ ഒരു പേഴ്സിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഈ സ്പേസിനുള്ളിൽ വേറെ ഒന്നുമില്ല. ഇത് പഴയ ജ്വല്ലറി, നമ്മുടെ കളറുള്ളൊരു ജ്വല്ലറിയുടെ ഒരു പേഴ്സാണ്. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു പേഴ്സുണ്ട്. ഇത് ഏകദേശം 2006 ആണെന്ന് തോന്നുന്നു, ഊഹം. കേസ് ഇവിടെ നമുക്ക് വേറെ എന്തോ ഒരു ബ്ലാക്ക് കേസ്. ഇത് വേറൊരു പേഴ്സാണ്. ഇതിനകത്തൊന്നുമില്ല കേസ്. പിന്നെ നമുക്കുള്ളത് ഒരു ബുക്കാണ്, കോഴിക്കുഞ്ഞും താറാവും. കേസ് കോഴിക്കുഞ്ഞും താറാവും. ഇത് കണ്ട പുറമേ കാണുന്ന പോലെയല്ല, ഉൾഭാഗം നോക്കി. ഇതുവരെ വായിക്കാത്തൊരു ബുക്കാണ്. അനിയൻ ഒളിപ്പിച്ച് വെച്ചതായിരുന്നോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഉമ്മതോ അവിടെ ഇരുന്ന് ചിരിക്കുന്നു. കേസ് ദേ ഒരു ബുക്കുണ്ട്. കേസ് ഇനിയാണ് ലെജൻഡറി ഐറ്റംസ്. വാടാകൂ കേസ്, ഇതെന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? കേസ് ഇത് നിങ്ങൾക്ക് എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അനിയൻ്റെ പഴയ കളക്ഷൻസാണ്. രണ്ട് മൂന്ന് കളക്ഷൻസ് ഉണ്ട് കേട്ടാ. കേസ് ഫസ്റ്റ് ഐറ്റം ഇതാണ് കേട്ടാ. പൊട്ടിക്കട്ടെ. എടാ ഇത് ഫുള്ള് മറ്റേ ഇതാണ്ടാ, ടാറ്റ മറ്റേ വോഡോഫോണിൻ്റെ പഴയ നെറ്റ് കാർഡ്. കേസ് വോഡോഫോണിൻ്റെ പഴയ നെറ്റ് കാർഡ്. നമുക്ക് 20, 30, 50, 10, 10, 50, ഇതെല്ലാം 50, 20, 20, വേറെ ഉണ്ടോ? 20, 30, 30, 50, 10, ഗീസ്, ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളവർക്ക് എങ്ങനെ, ഇപ്പോൾ ഉള്ള എല്ലാവരും ഗൂഗിൾ പേ വഴി റീചാർജ് അല്ലേ? ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലൊരു 2, 4, 6, 8, 10, 12, 14, 16. ഗീസ്, ഇതിൻ്റെ ബാക്കിലൊരു 16 ഡിജിറ്റ് ഉണ്ട്. ഇത് ഇതുപോലെ ഇരിക്കും. നമ്മളിത് കൊണ്ടുവന്ന് ഇങ്ങനെ സ്ക്രാച്ച് ചെയ്യണം. ഇങ്ങനെ സ്ക്രാച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു 16 അക്കം കിട്ടും. ഈ ഒരു 16 അക്കം ചിലപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ അക്കം മാഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ 16 അക്കം, അതിന് മുമ്പ് ഏതോ ഒരു കോഡുണ്ട്, ആ കോഡൊക്കെ അടിച്ചിട്ട് വേണം നമുക്കിത് റീചാർജ് ചെയ്യാനായിട്ട്. ഇത് ഫുൾ എടുക്കുമ്പോൾ ദാ ഇതുപോലെ ഇരിക്കും. ഏതാ ഗീസ്, ഇതൊക്കെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 90s kid അതുപോലെ തന്നെ 20s കിഡിൻ്റെ തുടക്കമൊക്കെ ഉള്ളവർക്കൊക്കെയാണെങ്കിൽ ഇതൊക്കെ കറക്റ്റ് അറിയായിരിക്കും. ഗീസ്, ഇത്രയും കാർഡ് ഇതായിരുന്നു അവൻ്റെ കളക്ഷൻ. ഇതൊന്നും ഇപ്പോൾ കളക്ട് ചെയ്യാൻ പറ്റത്തില്ല, ഇതൊക്കെ പഴയ കളക്ഷൻസാണ്, ലെജൻഡറി കളക്ഷൻസ് എന്ന് തന്നെ വേണം പറയാം. പിന്നെ ഗീസ്, ഇതും വോഡഫോണിൻ്റെ തന്നെ കേട്ടോ. ഇത് പഴയ കാർഡാണ്. ഇത് അതിന് ശേഷം വന്ന കാർഡാണ്. 49-ൻ്റെ നെറ്റ് കാർഡാണ്. ഇത് 49, ഇത് 49. ഗീസ്, പിന്നെ ഉള്ളത് ഇതാ അവന് പണ്ട് മറ്റേ കല്യാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്കും അവിടുത്തെ കാർഡ് കളക്ഷൻസ് ഉണ്ട്. വേറെ സൈഡിലോട്ട് വയ്ക്കാൻ ദേ ആരെ കല്യാണത്തിന് പോയാലും ദേ അവിടെ നിന്ന് മാക്സിമം കാർഡുകൾ കൊണ്ടുവരുമായിരുന്നു. ഇത് ഒരു കല്യാണത്തിന് തന്നെ കുറേ കാർഡുണ്ടല്ലോടാ ഹർഷേ. ഗേസ്, എല്ലാ പാർട്ടിയുടെയും കാർഡുകൾ പണ്ടിങ്ങനെ കാർഡടിച്ച് മുട്ടായി കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇതൊക്കെ ആര്? ഇതേടാ രതീഷ് അണ്ണൻ്റെ കല്യാണം. രതീഷ് അണ്ണ നിങ്ങൾ ഈ വീഡിയോയിലൊക്കെ കാണുന്നുണ്ട്. അതാ രതീഷ് അണ്ണൻ്റെ കല്യാണം. ഇതൊക്കെ ആരടാ? ഇതാര്? ഇതൊക്കെ ആരാണെന്ന് അറിഞ്ഞൂടാ ഗേസ്. ഇവൻ വിളിക്കാത്ത കല്യാണത്തിനൊക്കെ പോയിട്ട് ഇത് കാർഡ് ശേഖരണമായിരുന്നു പരിപാടി. ഇതപ്പോൾ അതുണ്ട്. അപ്പോൾ അടുത്തത് എന്താണെന്ന് നോക്കാം. ആ ഗേസ്, ഇതും അത് തന്നെ കേട്ടാ. ആടാ, ഇതും കളറുള്ളൊരു കാക്കയുടെ കല്യാണമാടാ. ഇത് കണ്ടോ പാക്ക് ചെയ്ത് വെച്ചേക്കണ കണ്ടാ. ചെറുക്കം വിഷയമായിരുന്നു ഗേസ്. എനിക്കുണ്ടായിരുന്നു കേട്ടാ കാർഡ് കളക്ഷൻ. എനിക്കും പണ്ട് കാർഡ് കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പകുതി എത്തിയപ്പോൾ ഞാൻ വിട്ട്. ഞാനും അനിയനും പള്ളിയിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് റോഡിന് രണ്ട് സൈഡുണ്ടല്ലോ, ഒരു സൈഡിലെ കാർഡുകൾ മൊത്തം അവൻ പറക്കും, മറ്റേ സൈഡിലെ കാർഡ് മൊത്തം ഞാൻ പറക്കും. ഇങ്ങനെയായിരുന്നു പണ്ട് പരിപാടി. പിന്നെ ഞാൻ പള്ളിയൊക്കെ നിർത്തിയപ്പോൾ അനിയൻ ഒറ്റയ്ക്കായി ബിസിനസ്. അടുത്ത കാർഡ് ഗേസ്, ഇത് മമ്മൂട്ടി എന്ന് പറയും കളറുള്ളൊരു കാക്കയാണ്. ഗേസ്, ഈ കാർഡിലുള്ള ആരെങ്കിലുമൊക്കെ എടാ, ഇത് മനിത്തണ്ണൻ്റെ മഞ്ജു ചേച്ചിയുടെ കല്യാണം.
ഇത് മറ്റേ മനീത്തൻ്റെ ആ മഞ്ജു ചേച്ചി
ഗേസ്, മഞ്ജു ചേച്ചിയുടെ കല്യാണത്തിൻ്റെ കാർഡുണ്ട്. ഡേ ശിവണ്ണൻ്റെ കല്യാണത്തിൻ്റെ കാർഡ് ഇത് നമുക്ക് കൊടുക്കാം കേട്ടോ ചേച്ചി അവർക്ക്.
ശിവന്റെ
ഇത് മാറ്റി വെച്ചേക്കുന്നത് മാനുഷ്യത നമ്മുടെ ക്ലബിൻ്റെ ലെജൻഡറി സാധനം ഇത്. അങ്ങനെ ശിവണ്ണൻ്റെ നമ്മുടെ ദീപ ചേച്ചിയുടെയും കാർഡുണ്ട്. ഇതൊക്കെ ആര്? ഇത് നമ്മുടെ ബന്ധത്തിലാണ് കേട്ടോ, ബന്ധത്തിൽ അതുണ്ട്. വെറുതെ അല്ല അവിടെ ആർക്കും മുട്ടായി തികയാത്തത്. എടാ, ഇത് നമ്മുടെ അച്ചുണ്ണൻ്റെ
ഏതാ ചോണ്ണ? ആ അതാണ് തോന്നുന്നത്.
ഗീസ്, ഇത് നമ്മുടെ അച്ചുണ്ണൻ്റെ ചേച്ചിയുടെ ഇതാണ് കേട്ടോ. എൻ്റെ അളിയ ഇത് എവിടെയും കണ്ടിട്ടുണ്ട്. വർഷമൊന്നുമില്ലടാ. ആ 12, 2012. കേസ് ഇപ്പോൾ 20 കേസ് ഞാൻ 10 വർഷം എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോയി. ഇതൊക്കെ 2012-ലെ കാർഡാണ്. അതായത് 12 വർഷം. എൻ്റെ അളിയ, അതിൽ ലെജൻഡറി സാധനം വല്ലതും ഉണ്ടോ നോക്കട്ടെ. 12, 2012, 10 വർഷമൊന്നുമില്ല കേട്ടോ. 10, 15, 20 വർഷമായി. 20 വർഷമില്ല, അത് അന്നവന് അവനാകെ 20 വയസ്സേ ഉള്ളൂ. കേസ് ഇത് ഈ ചെറിയ കളക്ഷൻ അടിപൊളിയാണ്. വാ കേസ്, ഇതാണ് ഇതിലെ അവസാനത്തെ കളക്ഷൻസ് കേട്ടാ. അതായത് ഇതിൻ്റെ മിനിയേച്ചറാണ് കേട്ടോ ഇത്. കേസ് ഇതിൻ്റെ മിനിയേച്ചറാണ്. ഇതേ എനിക്കിതാണ് ഇഷ്ടം കേട്ടാ. ഇത് നോർമൽ റീചാർജ് കാർഡാണ്. ഇത് ഇൻ്റർനെറ്റ് കാർഡ്, ഇത് നോർമൽ റീചാർജ് കാർഡ്. ഇതേ 10 രൂപയ്ക്ക് നമുക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 6 രൂപ 90 പൈസ കിട്ടുമായിരുന്നു. ഇതൊക്കെ ഐഡിയയാണ്. പിന്നെ സർവീസും എല്ലാം കൂടെ അവന്മാർ 3 രൂപ 10 പൈസ പിടിക്കും. ഇതിൻ്റെ തന്നെ നോക്കാം, ഐഡിയ ഉണ്ട്, ഐഡിയയുടെ 50-ൻ്റെ ഉണ്ട്. ഐഡിയ കിടിലായിരുന്നല്ലേ പണ്ട്. ഐഡിയ ഉണ്ട്. ഇനി ഇതേത്? ഇതെല്ലാം idea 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 idea. Case ഇതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? അതാ എയർടെൽ കേസ്, എയർടെൽ എയർടെൽ. ഓ കേസ്, അപ്പോൾ ഇത് ലെജൻഡറി കളക്ഷൻസ് ആണോ അല്ലേ നിങ്ങൾ പറയാം. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കളക്ഷൻസോ അല്ലെങ്കിൽ ഹോബീസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വില മനസ്സിലാവുന്ന കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും. ഇപ്പോഴാണ് ഇതിൻ്റെ വില. ഈ ഒരു കാർഡ് നമുക്ക് കടയിൽ നിന്ന് പോയാൽ മേടിക്കാൻ കിട്ടത്തില്ല. അതുപോലെ തന്നെ ഈ കാർഡ് ഇപ്പോൾ തന്നെ കാണണമെങ്കിൽ തന്നെ നമുക്ക് കിട്ടത്തില്ല. ഇതപ്പോൾ എന്തായാലും ഇതൊക്കെ ലെജൻഡറി കളക്ഷൻസ് തന്നെയാണ്. ഉമ്മ രാവിലെ തന്നെ താണ്ട കുറച്ച് മാങ്ങയൊക്കെ പറിച്ചെന്തോ പുതിയ സെറ്റപ്പിലായിട്ടാണ് വന്നത്. നമ്മുടെ രമണി അമ്മ ഇവിടെ ഉണ്ട്. രമണി അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടിൻ്റെ ഐശ്വര്യമാണ് എന്നൊക്കെയാണ് പറയാറ് അല്ലേ? അല്ലേ രമണി അമ്മ, നാടിൻ്റെ ഐശ്വര്യമല്ലേ? അല്ല, മാങ്ങയൊക്കെ ആയിട്ട് പോവുകയാണ്. വാ വാ കേസ്, മാങ്ങ കൊണ്ട് എന്തോ ഒരു പുതിയ സൂത്രം ഉണ്ടാക്കി തരാമെന്ന്. പുതിയതല്ല, സാധാരണ കഴിക്കാറുള്ളതാണ്. അപ്പം മാങ്ങയൊക്കെ പറിച്ചുകൊണ്ട് വരുന്നുണ്ട്. നേരത്തെ പറിച്ച മാങ്ങ നമ്മളിങ്ങനെ കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഇത് എന്തൊക്കെ ഇട്ടിട്ടുണ്ട് മാ? പറ, എന്തൊക്കെ ഇട്ടിട്ടുണ്ട്?
സവാള, മാങ്ങ, മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി.
ആ ആ ആ ആ കായപ്പൊടി. കൊള്ളാം. അപ്പോൾ എനിക്ക് ഈ ഒരു കണ്ടന്റ് ഉണ്ടാക്കി തന്ന എൻ്റെ അനിയനോട് ഒരു പ്രത്യേക thanks. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും കളക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും കേസ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ചെറിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye guys, love you all, tata.